Hello friends, welcome back to YouTube channel. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ one of my favourite dish ഉണ്ടാക്കാൻ പോവാണ്. വേറൊന്നുമല്ല കേട്ടോ, നമ്മൾ ഈ കണ്ണിമാങ്ങ ഉപ്പിലിടാൻ പോവാണ്. ഇത് ഞങ്ങളുടെ അച്ഛൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ അച്ഛമ്മ പറിച്ചു തന്നതാണ്. അപ്പോൾ നമ്മളിന്നിത് ഉപ്പിലിടാൻ പോവാണ് കേട്ടോ. ഇത്രയും മാങ്ങയുണ്ട്, അപ്പോൾ നമ്മളിത് ഉപ്പിലിടാം.
അപ്പം ഇത് നമുക്ക് ഇതിൻ്റെ ചരം കളയരുത്. ചരത്തോടു കൂടി ഇതിനകത്ത് നമുക്ക് പൊട്ടിച്ചിടണം. അപ്പോൾ ആദ്യം നമുക്ക് കുറച്ച് ഉപ്പിട്ടാം.
നമ്മൾ ചില്ല് ഭരണിയിലല്ല കേട്ടോ, നമുക്കിപ്പോൾ ചില്ല് ഭരണി ഇവിടെ അവൈലബിൾ അല്ലാത്തത് കൊണ്ട് നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പാത്രത്തിലാണ് ഇടുന്നത്.
നമുക്കൊരു പത്ത് ദിവസം അതിനകത്ത് ഇരിക്കുമെന്ന് അറിയാലോ. അപ്പം ഇത് ഇത് കണ്ടോ, ഈ ച ചരം കളയരുത്, ഇതിങ്ങനെ തന്നെ പൊടിച്ചിടണം. ചില്ല് ഭരണി ഒന്നുമില്ല, ഇപ്പം എല്ലാം പ്ലാസ്റ്റിക്കാണ്. കണ്ണിമാങ്ങ ഇടിയിലില്ല, ഭരണികളൊക്കെ പൊട്ടിപ്പോയി.
ഭരണികളിൽ മൂന്നെണ്ണം ഉണ്ട്, അതിലൊക്കെ ഉപ്പാണ്.
ഇപ്പം ഇന്നലെ നമ്മുടെ മക്കളുടെ വീട്ടിൽ പോയപ്പോൾ നമുക്ക് അവിടെ നിന്ന് കിട്ടിയതാണ്. ഇനി നമുക്കതിലേക്ക് കുറച്ച് ഉപ്പ് വിതറി കൊടുക്കാം. വേറെ വെള്ളം വെള്ളമയം ഒന്നും പാടില്ല കേട്ടോ, നമുക്ക് ഉപ്പ് വെള്ളം മാത്രം.
ഒരു ലെയർ ഉപ്പ്, അങ്ങനെ അങ്ങനെ.
ഇനി നമുക്ക് അടുത്തത് അതുപോലെ ഇടാം. അങ്ങനെ എല്ലാം ചാരം കുത്തി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് പെരട്ടി ഉപ്പിടാം കേട്ടോ. ഇത് നമ്മൾ ഓരോ ദിവസവും രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ ഇതൊന്ന് മറിച്ച് മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ അത് എല്ലാം നല്ല പാകത്തിന് ആവും കേട്ടോ. പിന്നെ നമുക്കിത് അടച്ചു വെക്കാം. അടപ്പെടുത്തുണ്ടോ കേട്ടോ. അപ്പോൾ ഇതേ ഇതെല്ലാം ഉപ്പൊക്കെ ഇട്ട് സൂപ്പറാക്കി. ഇനി രണ്ട് ദിവസം കഴിയുമ്പോൾ നമുക്കൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കാം. മറിച്ച് മറിച്ച് ഇട്ടാൽ മതി, കൈ ഇടരുത്. ഇങ്ങനെ ഇരിക്കും.
Hello friends, welcome back to YouTube channel. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ ദേ നമ്മളെ ഉപ്പിലിട്ട് വെച്ചിരുന്ന കണ്ണിമാങ്ങയില്ലേ, അത് അച്ചാറിടാൻ പോവാണേ. അപ്പോൾ അതെങ്ങനെ ചെയ്യുന്നതെന്ന് വന്നിട്ട് ചോദിക്കാവേ. ദേ ഈ ഒരു പരിവായിട്ടുണ്ട് കേട്ടോ, നല്ല ചുളുങ്ങി.
ഉണ്ടോ, എല്ലാം നല്ല സൂപ്പറായിട്ട് ചുളുങ്ങി വെള്ളമൊക്കെ ഇറങ്ങിപ്പോയി. ഇനി നമുക്ക് അത് ഊറ്റിയെടുക്കണം. നമുക്ക് രണ്ട് ഉലുവ വറുത്തെടുക്കാവേ. വാ, കടുകും ഉലുവയും കൂടെ ശകലം ചൂടാക്കി എടുക്കണം. അപ്പോൾ അത് നമുക്ക് ചെയ്യാം. ഉലുവ ഒരുപാട് ചേർക്കണ്ട, പൊടി അതിൻ്റെ ആവശ്യം അനുസരിച്ച് ഇട്ടാൽ മതി കേട്ടോ. ഒരുപാട് ചേർത്തിട്ടുണ്ടെങ്കിലേ അതിന് ചെറിയൊരു കയ്പ്പ് വരും. അപ്പോൾ അത് ഒരുപാട് കയ്പ്പ് രസം വരാതിരിക്കാൻ നമ്മൾ പൊടിച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ പാകത്തിനിട്ട് കാണിച്ചു തരാം കേട്ടോ.
ഇങ്ങനെ പടപടാന്നങ്ങ് പൊട്ടും. നമുക്ക് മാറ്റാം. ഇനി അഞ്ചാറ് കടുകും കൂടെ, കടുക് ഇച്ചിരി കൂടുതലിടുന്നു കേട്ടോ കേട്ടോ കടുകാണ് നമുക്ക് ആവശ്യം കടുക് മാങ്ങയ്ക്ക്. പൊട്ടുന്നുണ്ടല്ലോ. ഇതുപോലെ പതുക്കെ എല്ലാം ഒന്ന് പൊട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കത് മാറ്റി വയ്ക്കാം. ഇനി നമുക്കതൊന്ന് ചൂടാറിയിട്ട് പൊടിക്കാം.
നമ്മുടെ ഈ കണ്ണിമാങ്ങ ഉപ്പിലിട്ടതൊക്കെ ഒന്ന് ഊറ്റിയെടുക്കാം കേട്ടോ. അതിൻ്റെ ആ ഒരു
ഇനി നമുക്ക് അതൊന്ന് ഊറ്റിയെടുക്കാം. എന്നിട്ട് അതിൻ്റെ വെള്ളം ചേർത്ത് വേണം നമുക്കതിൽ കടുമാങ്ങ ഉണ്ടാക്കാൻ. വേറെ വെള്ളം ഒന്നും ചേർക്കണ്ട.
ഇതുണ്ട് ഉലുവയും പൊടിച്ചെടുക്കുകയാണ്. എന്നിട്ട് കാണാവേ.
നമുക്ക് കടുമാങ്ങ അച്ചാറിന് ചേർക്കേണ്ട സാധനങ്ങളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ദേ നല്ലെണ്ണ, ഉലുവപ്പൊടി, കടുക് വറുത്ത് പൊടിച്ചത്, കടുക് ഒരുപാട് മൂപ്പിക്കണ്ട, പിന്നെ കായം, മാങ്ങ ഊറ്റിയ വെള്ളം, അത് വേറെ പച്ചവെള്ളമോ മറ്റു രീതിയിലുള്ള വെള്ളം ഒന്നും വേണ്ട. ഈ കൈ മാങ്ങ ഉപ്പിലിട്ട വെള്ളം മാത്രം മതി. ഉപ്പ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് വേറെ ഉപ്പ് ഇച്ചിരി കൂടെ ചേർക്കാം. ഇത്
നമ്മൾ ഈ മാങ്ങ ഒരു മാസത്തോളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഉപ്പിലിടാനായിട്ട് ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ.
ഇത് മുളക് പൊടി. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ഇച്ചിരി എണ്ണ ഒഴിച്ച് കൊടുക്കാം. നല്ലെണ്ണ ഇച്ചിരി കൂടുതൽ ഒഴിക്കണം. എണ്ണയിലാണിതിന് ഇതിൽ നമ്മൾ ഇരിക്കു ഇരിക്കുകയുള്ളൂ. കറി വെച്ചാൽ കേടുകൂടാതെ ഇരുന്നോളും. പിന്നെ നമുക്ക് അതിലേക്ക് മുളക് പൊടി ഇടാം.
എണ്ണ നല്ലപോലെ ചൂടായി കഴിയുമ്പോൾ മുളക് പൊടി ഇട്ടാൽ മതി. കളറ് വേണമെന്നുണ്ടെങ്കിൽ ശകലവും കൂടെ കളറ് ഉണ്ടാ മൂപ്പിക്കാം, അത്രേ ഉള്ളൂ. നമുക്ക് ചുമന്നിരിക്കണമെങ്കിൽ അങ്ങനെ. ഇത് കാശ്മീരി മുളക് പൊടിയാണേ. ഒത്തിരി എണ്ണ തിളയ്ക്കരുത്, തിളച്ച് കഴിഞ്ഞാൽ കരിഞ്ഞു പോകും. ഇത് മതി മുളക് പൊടി. ഇനി നമുക്ക് ഉലുവാപ്പൊടി ഇടാം. ഇതങ്ങിട്ടേക്കാം. ഇനി ആ വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ല ഉപ്പുണ്ട്, ഇനി ഉപ്പ് ചേർക്കണ്ട കേട്ടോ. ഇനി നമുക്ക് കായപ്പൊടി ഇട്ട് കൊടുക്കാം. കായപ്പൊടി നല്ലപോലെ ചേർക്കണം, അതാകുമ്പോൾ നല്ല മണമൊക്കെ കിട്ടും. കായം ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊടിച്ചത് ഉണ്ടോ? ദേ ഒരു നൂറ് ഗ്രാം കടുക് കാണും. ഞാൻ അളവൊന്നും നോക്കാറില്ല. ഇതിടാം, മാങ്ങ ഇടാം. അപ്പോൾ ഇച്ചിരി ചാറും കൂടെ വേണം. അപ്പോൾ നമുക്ക് ഇച്ചിരി ഉപ്പ് വെള്ളവും കൂടെ ഒഴിക്കാം.
ഒരു മാങ്ങയുടെ വെള്ളം തന്നെയാണ് കേട്ടോ.
മാങ്ങയുടെ വെള്ളമാണ്.
നമ്മുടെ കണ്ണിമാങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല രസമില്ലേ ഗൈസ് കാണാൻ. ഇത് ഇരിക്കും തോറും ഇതിങ്ങനെ കുറുകി കുറുകി വന്നോളൂ കേട്ടോ.
ഇനി നമ്മൾ ചില്ല് ഭരണിയിൽ നമ്മളെടുത്ത് വെക്കുകയാണ്.
നമ്മൾ ഇച്ചിരി വെള്ളമായിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
ഈ ചില്ല് ഭരണി വേണമെന്നൊന്നുമില്ല കേട്ടോ, നമുക്ക് ഉള്ള അനുസരിച്ച് ഉള്ള പാത്രത്തിൽ ഇട്ട് വയ്ക്കാം. ഞാനിത് ചില്ല് ഭരണി മേടിച്ച് ഒരെണ്ണം അതിലേക്ക് ഇട്ട് വെക്കുവാണ്. ഇനി നമുക്കിതിലേക്ക് കോരി ഒഴിച്ചാലോ? ഇനി അതിലേക്ക് നമുക്ക് ഇച്ചിരി എണ്ണ അങ്ങ് തൂത്ത് കൊടുക്കാം നമുക്ക് ആ കുപ്പിയിലേക്ക്.
തിളപ്പിച്ചാറ്റിയിട്ടുള്ള എള്ളെണ്ണയാണ് നമ്മളതിലേക്ക്.
ചൂടാക്കി പാത്രം ചൂടാക്കി എണ്ണയിലേക്ക് ഒഴിക്കുക. എന്നിട്ട് തൊട്ട് തൂത്താൽ മതി. ഇനി നമുക്ക് അതിലേക്ക് കോരി ഒഴിക്കാം. ഇതിനി ഒരു രണ്ട് വർഷക്കാലം ഈ സാധനം ഇരുന്നോളും. കാറ്റ് കയറാതെ വെച്ചാൽ മാത്രം മതി. നമുക്ക് കോരി പാത്രത്തിലേക്കാക്കാം.
ഇത് മമ്മി അത് ഫില്ല് ചെയ്തിട്ട് നമുക്ക് കാണാം കേട്ടോ. മമ്മി അത് ഫുള്ള് ഫില്ല് ചെയ്ത് കേട്ടോ.
ഇനി നമുക്ക് ഇച്ചിരി നല്ലെണ്ണ ചൂടാ ആക്കി അത് തണുത്തപ്പോൾ അതും കൂടെ ശകലം ഒഴിച്ചേക്കാം. എണ്ണയുണ്ട്, എന്നാലും നമ്മൾ അതിൻ്റെ മുകളിൽ കൂടെ അവിടെ ഇരിക്കട്ടെ അത്. ഇനി നമുക്കത് അടച്ച് വയ്ക്കാം. ഇതിനകത്ത് നല്ല ഫില്ലിങ്ങാണ് അടപ്പ്.
എയർ ടൈറ്റ് ആയിട്ടുള്ള പാത്രങ്ങൾ, കണ്ടെയ്നേഴ്സ്.
അപ്പോൾ ഇതാണ് നമ്മുടെ കണ്ണിമാങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്. നോക്കൂ.
അപ്പോൾ ഗൈസ്, നമ്മുടെ മമ്മി സ്പെഷ്യൽ കണ്ണിമാങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും മറക്കാണ്ട് ട്രൈ ചെയ്യണം. പിന്നെ നമ്മുടെ ചാനൽ എല്ലാവരും മറക്കാണ്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.